ചില പൂവുകൾ പകൽ വിരിയും, ചിലത് രാത്രി. ഇതിൽ പകൽ വിരിയുന്ന പൂവുകൾക്കാണ് കൂടുതൽ ഭംഗിയും നിറവുമൊക്കെ ഉണ്ടാവുക. എന്നാൽ രാത്രി വിരിയുന്ന പൂവുകളിൽ അധികവും വെള്ള നിറത്തിലാണ് ഉണ്ടാവുക. കാരണം പകൽ തേൻ തേടി വരുന്ന പൂമ്പാറ്റകളും രാത്രി വരുന്ന നിശാശലഭങ്ങളും രണ്ടും രണ്ടാണ്. വെള്ള നിറത്തിന് പ്രകാശത്തെ നല്ലതുപോലെ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് രാത്രിയിൽ സഞ്ചരിക്കുന്ന നിശാശലഭങ്ങളെ ആകർഷിക്കുവാനും പരാഗണം നടത്തുവാനും വെള്ള നിറമുള്ള പൂവ് തന്നെയാണ് നല്ലത്. ഇനി പകലാണെങ്കിൽ നല്ല ബ്രൈറ്റ് നിറമുള്ള പൂവുകളും. ഇനി മൂന്നാമതായി ഒരു ചെടിയുണ്ട്. ഈ ചെടികൾക്ക് പകൽ വരുന്ന പൂമ്പാറ്റകളെയും അതേപോലെ രാത്രി വരുന്ന നിശാശലഭങ്ങളെയും ഒരേപോലെ ആകർഷിക്കണം. നമ്മുടെ 4 മണി പൂവ് ഏകദേശം ഒരു 4 മണിക്ക് പൂത്ത് രാത്രി ഉടനീളം നിൽക്കുന്നത് കൊണ്ട് ഈ പൂവുകൾക്ക് രണ്ട് ടൈപ്പ് ശലഭങ്ങളെയും ആകർഷിക്കാൻ കഴിയും. പക്ഷേ ഒരു ചോദ്യമുണ്ട്, ഏത് നിറത്തിൽ പൂക്കും? കാരണം വെള്ള നിറത്തിൽ പൂത്താൽ പകൽ നേരത്ത് വരുന്ന പൂമ്പാറ്റകളെ ആകർഷിക്കണം എന്നില്ല. ഇനി ചുവപ്പ്, നീല, മഞ്ഞ നിറത്തിലാണെങ്കിലോ രാത്രി നേരത്ത് ഈ നിറങ്ങൾ വർക്കൗട്ട് ആവണം എന്നും ഇല്ല. അപ്പോൾ ഏത് നിറത്തിൽ പൂക്കും? പകലും രാത്രിയും ഒരേപോലെ തിളങ്ങുവാൻ കഴിയുന്ന നിറമുണ്ട്, പിങ്ക് നിറം. ഈ നിറം ഒരേ സമയം രണ്ട് ടൈപ്പ് പൂമ്പാറ്റകളെയും ആകർഷിക്കാൻ കഴിയും. ഒരു കാര്യം കൂടി, ബ്രോക്കൺ കളർ 4 മണി പൂവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? പേര് സൂചിപ്പിക്കുന്ന പോലെ ഈ ചെടിക്ക് രണ്ട് നിറമുണ്ട്, വെള്ളയും ഒരു കടുപ്പ് നിറവും. വെള്ള നിറം രാത്രിക്ക് വേണ്ടിയും ചുവപ്പ് പകലിന് വേണ്ടിയും.